അഞ്ച് ലക്ഷം പി എസ് സി ക്വസ്റ്റ്യൻസ് വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് വേണം. ഈ അഞ്ച് ലക്ഷം ക്വസ്റ്റ്യൻസ് മാത്രമല്ല, അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള എസ് സി ആർ ടി ചോദ്യങ്ങൾ ഒരു ചോദ്യം പോലും വിടാതെ അഞ്ച് മുതൽ പത്താം ക്ലാസ് വരെയുള്ള, അതുപോലെ തന്നെ ഇരുപത്തിയൊന്ന് വർഷത്തെ പി എസ് സി ചോദിച്ച പ്രീവിയസ് ചോദ്യങ്ങൾ, അത് രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ മുഴുവൻ അപ്ഡേറ്റ് ചെയ്ത എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുന്ന ഈക്വൽസിന്റെ ആപ്ലിക്കേഷൻ ആദ്യമായിട്ട് നമ്മൾ കേരളത്തിലെ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്കായിട്ട് അവതരിപ്പിക്കുകയാണ്. ഇതുവരെ നമ്മുടെ ആപ്പ് അല്ലെങ്കിൽ കോഴ്സിൽ വരുന്ന ആളുകൾക്ക് മാത്രം കൊടുത്തുകൊണ്ടിരുന്നതാണ്. എന്താണ് നമ്മുടെ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ ആപ്ലിക്കേഷൻ വർക്ക് ആവുന്നത് നമുക്ക് നോക്കാം. തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഈക്വൽസിന്റെ ആപ്പ് പർച്ചേസ് കഴിഞ്ഞാൽ എന്താ കിട്ടുമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സ്റ്റഡി മെറ്റീരിയൽസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ പ്രീവിയസ് ക്വസ്റ്റൻസ് കാണാൻ പറ്റും. Previous question tenth level, plus two level, degree level ഇങ്ങനെ തിരിച്ചിട്ടുണ്ട്. അത് ഇയർ വൈസ് കാണാൻ പറ്റും, സബ്ജക്ട് വൈസും കാണാൻ പറ്റും. നിങ്ങൾ എടുക്കുന്ന ഓരോ പോർഷനും ഓരോ പോർഷനും സബ്ജക്ട് വൈസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഇംഗ്ലീഷ് വരുവാണ്, ഇംഗ്ലീഷിൽ എൽ ഡി നമ്മൾ എടുക്കുകയാണ്. ഈ കാണുന്ന ഓരോ എക്സാമും ഓരോ ഭാഗവും നിങ്ങൾക്ക് എക്സാം ആയിട്ട്, ഇപ്പോൾ ക്വിസ് മോഡ് ഇട്ട് കഴിഞ്ഞാൽ അതൊരു എക്സാം ആയിട്ട് മാറുകയാണ്. നിങ്ങൾക്ക് എക്സാം ആയിട്ട് എത്ര വേണമെങ്കിലും അറ്റൻഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് പ്രീവിയസ് ക്വസ്റ്റ്യൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്.
ഇനി ക്വസ്റ്റ്യൻ ആൻസേഴ്സ്.
ആൻസേഴ്സ് എന്ന് പറഞ്ഞ സെക്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുഴുവൻ നിങ്ങൾക്ക് വേണ്ട മുഴുവൻ ക്വസ്റ്റ്യൻസും അതിനകത്തുണ്ടാവും. ഇതിനകത്ത് തന്നെ കറണ്ട് അഫേഴ്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കറണ്ട് അഫേഴ്സ് ഉണ്ട്. ഈ പറയുന്നത് നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ ക്വിസ് മോഡിലിട്ട് ക്വിസ് ആയിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ഫീച്ചറാണ് നമ്മുടെ S C R T notes എന്ന് പറയുന്നത്. S C R T notes നിങ്ങൾക്ക് അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള S C R T notes കിട്ടും. അതുപോലെ തന്നെ അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള ക്വസ്റ്റ്യൻസ്. ഇപ്പോൾ നോക്കി, അഞ്ചാം ക്ലാസ്സിലൊരു ഭാഗം എടുത്തു കഴിഞ്ഞാൽ അതിൽ സോഷ്യൽ ക്വസ്റ്റ്യൻസ് ഇത്രയും ചാപ്റ്ററുകളുണ്ട്. ഇതിനകത്തൊരു ചോദ്യം ഒരു ഭാഗം എടുത്തു കഴിഞ്ഞാൽ അതിലെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ കാണാതെ പഠിച്ചു പോകാം. അതിനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു എക്സാം ആയിട്ട് വേണമെങ്കിലും അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഇതാണ് നമ്മുടെ ഏറ്റവും ആപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് പഠിക്കണമെങ്കിലും അതിനെ നിങ്ങൾക്കൊരു എക്സാം ആയിട്ട് മാറ്റാൻ പറ്റും. ഈ പറഞ്ഞ കണക്ക് ഏകദേശം അഞ്ച് ലക്ഷത്തിലധികം ചോദ്യങ്ങളാണ് എസ് സി ആർ ടിയും പ്രീവിയസ് ക്വസ്റ്റിനും ഈ പറയുന്ന കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടെയുള്ള മുഴുവൻ ഒരു പാക്കേജാണ് നിങ്ങൾക്ക് ഈ ആപ്പിലൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. കഴിഞ്ഞിട്ടില്ല, ഇനിയും ഇഷ്ടം പോലെ ഫീച്ചേഴ്സ് ഉണ്ട്. ആപ്പുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്കും കൂടുതൽ ഫീച്ചേഴ്സും അറിയുന്നതിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ആപ്പ് എന്ന് മെസ്സേജ് ചെയ്യുക.